Hey guys, welcome back to the channel. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുക്ക് റിവ്യൂ ആണ്, സൈക്കോളജി ഓഫ് the money എന്ന് പറഞ്ഞാൽ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ബുക്ക് റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ അനാലിറ്റിക്സ് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ മേജർ ആയിട്ട്, അതായത് ഓൾമോസ്റ്റ് 80% ആളുകളും കാണുന്ന പറഞ്ഞാൽ ഒരു 18 to 35-ന് ഇടയിലുള്ള ആളുകളാണ് നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. അതായത് ഈ ഒരു ഏജിലാണ് എല്ലാ ആളുകളും ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാൻ നോക്കുന്നത്, കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് എടുക്കുന്നത്. അപ്പൊ ഈ ഒരു ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ലൈഫിൽ എനിക്ക് ലേറ്റ് ആയിട്ടാണ് ഞാൻ ഈ ഒരു ബുക്കിനെ കുറിച്ച് അറിയുന്നത്, ഈ ബുക്കിലെ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും എല്ലാം ചെയ്തതും. സോ എന്റെ ലൈഫിൽ ഒരുപാട് ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു ബുക്കാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ ഒരു മലയാളം വേർഷൻ, ഇതിന്റെ ഒരു സമ്മറി ഫോം എവിടെയും തപ്പി നോക്കിയിട്ട് ഞാൻ ഒരിടത്തും കണ്ടില്ല. കുറച്ച് സിംപ്ലസ്റ്റ് ആയിട്ടുള്ള കോർ കൺസെപ്റ്റ് പറയുന്ന സമ്മറി ഫോം ഞാൻ ഒരിടത്തും കണ്ടില്ല. അതുപോലെ ഞാൻ കുക്കു എഫ്എമ്മിലും എല്ലായിടത്തും ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, പക്ഷെ ഒരിടത്തും എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഓർത്തും ഇത് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് ഓർത്തും. ഓക്കെ, സോ ഈ ബുക്ക് 4 ചാപ്റ്റർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, കാശ് സമ്പാദിക്കാനുള്ള നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മൾ അത് എങ്ങനെ ഏൺ ചെയ്യണം എന്നുള്ളത്, നമ്മളത് എങ്ങനെ സ്പെൻഡ് ചെയ്യണം എന്നുള്ളത്, നമ്മളെങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു 4 കോർ കൺസെപ്റ്റിലാണ് ഈ ഒരു ബുക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ബുക്കിലെ ഫസ്റ്റ് പാർട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് പൈസ സമ്പാദിക്കുന്നതിനെ കുറിച്ചുള്ളത്. അതായത് മണി മേക്കിങ്ങിൽ ആളുകൾക്ക് പല പല ആറ്റിറ്റ്യൂഡായിരിക്കും ഉള്ളത്. നമുക്ക് ഒരിക്കലും അവരെ നമുക്ക് എന്താ പറയാ, അവർ സമ്പാദിക്കുന്നതിന്റെ ഒരു ബേസിൽ നമുക്ക് ഒരിക്കലും അവരെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നമ്മൾ റീസെന്റ് ആയിട്ട് നടന്ന നമ്മുടെ ക്രിപ്റ്റോയിലുള്ള കാര്യങ്ങൾ. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ നമ്മളൊരു 2010 സമയത്തൊക്കെയാണ് ഈ ക്രിപ്റ്റോയുടെ വാല്യൂ വളരെ കുറവായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് 2020-ലേക്ക് വന്നപ്പോൾ ആ കോവിഡ് ക്രാഷ് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ക്രിപ്റ്റോ ഒരു സഡൻ ബൂം തന്നു. പിന്നെ ഒരു സഡൻ ഫോൾ ആയിരുന്നു. ഓൾമോസ്റ്റ് എന്താ പറയാ 2022 2023 എൻഡ് വരെ അത് ഫോൾ ചെയ്ത് ഫോൾ ചെയ്ത് 16K-ലേക്ക്, അതായത് 16,000 റേഞ്ചിലേക്ക് വരെ വന്നു. എന്നാൽ സഡൻലി എന്താ പറയാ, ഇപ്പൊ ലാസ്റ്റ് ഇയറിൽ അത് വീണ്ടും ബൂമായി ഓൾമോസ്റ്റ് 70K, 70,000 എന്താ പറയാ ഡോളറിലേക്ക് അതിന്റെ ഒരു പ്രൈസ് എത്തിയിട്ടുണ്ട്. That means, അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനൊരു പേഴ്സൺ, ഞാനിപ്പോ 2010-ലാണ് ഞാൻ ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഞാൻ നോക്കുമ്പോഴാണെങ്കിൽ ഇതിനകത്ത് യാതൊരു ഗ്രോത്തും വരുന്നില്ല. അതിന്റെ എമൗണ്ട് അത് കുറഞ്ഞ് $1 വരെ ഈ ക്രിപ്റ്റോ, ഈ ബിറ്റ് കോയിന്റെ പ്രൈസ് എത്തിയിട്ടുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്കാം പോലെ എനിക്ക് ഫീൽ ചെയ്യും. എന്നാൽ അറ്റ് the same person തന്നെ, അതായത് ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ലാസ്റ്റ് ഇയറിലാണ് ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഹ്യൂജ് റിട്ടേൺസ് ആയിരിക്കും എനിക്ക് കിട്ടുക. That means, അതായത് ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സർക്കംസ്റ്റൻസസ് അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതല്ലാതെ നമ്മളിപ്പോ സിമ്പിളായിട്ട് നമ്മളിപ്പോ ഒരു ചാർട്ട് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ അതൊരു ഹൈ ഗ്രോത്ത് ആണ്. അതായത് $1 നിന്ന് 2013-ൽ എന്തോ $1 ആയിരുന്നു, അവിടെ നിന്ന് ഒരു ഹൈ ഗ്രോത്ത് ആണ് 70,000 വരെ ഉണ്ടായേക്കുന്നത്. അപ്പൊ നമ്മൾ ചാർട്ട് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് 10 കൊല്ലം മുമ്പ് ഇടാത്തത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിന്റെ ഇടയ്ക്കുള്ള ഈ അപ്പ് ആൻഡ് ഡൗൺസിൽ ആളുകൾക്ക് ഇതിനകത്തേക്ക് ഉണ്ടാകുന്ന ഒരു ആറ്റിറ്റ്യൂഡ് വ്യത്യാസമായിരിക്കും. സോ നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല, 5 കൊല്ലം മുമ്പ് ഇങ്ങനെ ചെയ്തായിരുന്നു ഞാൻ ഇങ്ങനെ ആയേനെ, 10 കൊല്ലം മുമ്പ് ഞാൻ ഇങ്ങനെ ചെയ്തായിരുന്നു ഇങ്ങനെ ആയേനെ എന്നുള്ളത് നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലക്ക് ഫാക്ടറാണ് നമ്മൾ പൈസ സമ്പാദിക്കുമ്പോൾ ഉള്ളത്. അതായത് ആളുകൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, ഹാർഡ് വർക്കാണ് ഈ പറഞ്ഞ പൈസ സമ്പാദിക്കുന്നതിനുള്ള ഏറ്റവും വലിയ സൊല്യൂഷൻ എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കൂടാതെ തന്നെ പലരും നോട്ടീസ് ചെയ്യാത്തൊരു കാര്യമാണ്, ഈ റിച്ചായ ആളുകൾക്കെല്ലാം എന്താ പറയാ ഒരു ലക്ക് ഫാക്ടർ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിംഗ് ഫാക്ടർ, ഒരു അപ്പർ ഹാൻഡ് എപ്പോഴും കിട്ടിയിട്ടുണ്ടാവും. അതിൽ ബുക്കിൽ പറയുന്ന ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ബിൽഗേറ്റ്സിന്റെ കാര്യമാണ് ബുക്കിൽ പറയുന്നത്. അതായത് അദ്ദേഹത്തിന്റെ സമയത്ത് അദ്ദേഹം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ വൺ ഓഫ് the top സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്. അദ്ദേഹത്തിന്, അതായത് അദ്ദേഹം പഠിക്കുന്ന സ്കൂളിൽ വളരെ ആ ഒരു ടൈമിൽ വളരെ കുറച്ച് സ്കൂളുകൾക്കാണ് കമ്പ്യൂട്ടർ ആക്സസ് US-ൽ ഉണ്ടായിരുന്നത്. അതിൽ ഒരാളായിരുന്നു ബിൽഗേറ്റ്സ്. ആ ഒരു ഓപ്പർച്യൂണിറ്റി അദ്ദേഹത്തിന് കിട്ടി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അതിന്റെ മുകളിലേക്കുള്ള ഗ്രോത്തിൽ ഒരു എന്താ പറയുക ഒരു സ്റ്റെപ്പ് പോലെ വന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ യൂസഫ് അലിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഫാമിലി ആ ഒരു ബിസിനസ് പാർട്ടിലുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് ഒരു എന്താ പറയുക ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനും വന്നിട്ടുണ്ട്. സോ ഈ ബുക്കിൽ പറയുന്ന മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും എന്താ പറയുക ഒരു ഇൻഡിവിജ്വലിനെ നമ്മൾ ഒരിക്കലും കൺസിഡർ ചെയ്യരുത്. നമ്മൾ എപ്പോഴും കൺസിഡർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോഡ് മൈൻഡ് സെറ്റിലായിരിക്കും. എങ്ങനെയാണ് ഈ മൾട്ടിപ്പിൾ ആളുകൾ ഇങ്ങനെ റിച്ച് ആവുന്നത്. അതായത് ഇപ്പൊ പറയുക ഇതുപോലെ എല്ലാ ആളുകൾക്കും കോമൺ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ടാകും. നമ്മൾ ആ ഒരു കാര്യങ്ങളാണ് കൺസിഡർ ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ നിർത്തേണ്ടത്, അതായത് ഇനഫ്, ആ ഒരു ബോർഡർ ലൈൻ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതിപ്പോ പൈസ ഏൺ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും കരിയർ ബിൽഡ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യങ്ങളിലായിക്കോട്ടെ നമുക്ക് നമ്മുടേതായിട്ടൊരു ബോർഡർ ലൈൻ വേണം. അതിനുള്ള ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആയിട്ട് ബുക്കിൽ ഓദർ പറയുന്നത്, അതായത് നിങ്ങൾക്ക് കാണാം ചില ആളുകൾ ഒരുപാട് പൈസ അവർക്ക് ഓൾറെഡി ഉണ്ടായിട്ടുണ്ടാവും. അതായത് അവരുടെ ഒരു 10 ജനറേഷനോ 50 ജനറേഷനോ ഒരു പണിയെടുക്കാതെ ഒരു സമ്പാദ്യം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അവർ വീണ്ടും എന്തെങ്കിലും ഒരു പോൺസി സ്കാം നടത്തി വീണ്ടും കൂടുതൽ പൈസ ഏൺ ചെയ്യാൻ നോക്കുമ്പോൾ അവർ ഇതുവരെ സമ്പാദിച്ചു വെച്ചേക്കുന്നത് എല്ലാ കാര്യങ്ങളും, ഇതുവരെ സമ്പാദിച്ചു വെച്ചേക്കുന്ന ആ ഒരു റെസ്പെക്ട്, ആ ഒരു വാല്യൂ എല്ലാം നശിച്ച് അറ്റ് the end ജയിലിലേക്ക് പോകുന്നൊരു സിറ്റുവേഷൻസ് വരാം. സോ ഓദർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലൈൻ വേണം. നമ്മൾ എത്ര രൂപയാണ് സമ്പാദിക്കുന്നത്, നമ്മുടെ കരിയറിലാണെങ്കിൽ നമ്മൾ എത്ര വരെയാണ് പോകുന്നത്, നമുക്കൊരു ലൈൻ വേണം. ആ ഒരു ലൈനിന്റെ ബേസിലായിരിക്കണം നമ്മുടെ ഗ്രോത്ത് ഡിസൈഡ് ചെയ്യേണ്ടതെന്ന്. സോ ഇനി ബുക്കിലെ രണ്ടാമത്തെ പോർഷൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് പൈസ സമ്പാദിക്കുക, അതായത് എങ്ങനെ നമുക്ക് മണി ഗെയിൻ ചെയ്യാം എന്നുള്ളതാണ്. ഇതിന് ഓദർ ഫസ്റ്റ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാജിക് ഓഫ് കോമ്പൗണ്ടിങ്. കോമ്പൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പീരീഡ് ഓഫ് ടൈമിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഗ്രോ ആയി നമുക്കൊരു വലിയൊരു റിട്ടേൺ വരുന്നതിനാണ് ആ കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ എന്താ പറയാ, എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ സ്റ്റോക്കിലേക്ക് നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് പോലെ നമ്മളൊരു എമൗണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളത് ഇൻവെസ്റ്റ് ചെയ്ത് ബീയിങ് ടൈം ബീയിങ്ങിലനുസരിച്ച് ആ ഒരു കമ്പനി വളർന്ന് നമുക്ക് അതിൽ നിന്നൊരു ഹ്യൂജ് റിട്ടേൺ വരുന്നതാണ് കോമ്പൗണ്ടിങ് എഫക്ട് എന്ന് പറയുന്നത്. അതായത് അതിപ്പോ നമുക്ക് എന്താ അതിന്റെ ഡിവിഡൻഡ് ഇൻകം ആവാം, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ആവാം, ആ കമ്പനിയുടെ ഓൺ ബിസിനസ് ഗ്രോത്ത് ആവാം, അങ്ങനെ പല കാര്യങ്ങളും കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മുടെ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് നമുക്കൊരു ഹ്യൂജ് റിട്ടേൺ ആയിട്ട് നമുക്ക് കിട്ടുന്നതിനാണ്. ഇനി ഇതിന് എക്സാമ്പിൾ ആയിട്ട് ഓദർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാറൻ ബഫറ്റിന്റെ കാര്യമാണ്. അദ്ദേഹം വാറൻ ബഫറ്റ് തന്റെ 10-ാമത്തെ വയസ്സിലാണ് ഇൻവെസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ അദ്ദേഹം തന്റെ 30-ാമത്തെ വയസ്സിൽ മില്യൺസ് ഡോളേഴ്സിന്റെ ഒരു ആസ്തി ഉണ്ടാക്കി. പക്ഷെ അദ്ദേഹത്തിന്റെ 50-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ ആസ്തി വരുന്നതെന്ന് പറഞ്ഞാൽ 82 മില്യൺ ആണ്. അദ്ദേഹം 50-ാമത്തെ വയസ്സിന് ശേഷം അദ്ദേഹത്തിന്റെ ആസ്തി ഓൾമോസ്റ്റ് ട്രിപ്പിൾ, അതിന്റെ മുകളിലേക്ക് ഡബിൾ ആവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഇദ്ദേഹത്തിന്റെ ആ ഒരു മേജർ ആസ്തികളെല്ലാം ഉണ്ടായത് കൺസിസ്റ്റന്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തതുകൊണ്ട് 50-ാമത്തെ വയസ്സിന് ശേഷമാണ് ഈ ഒരു കോമ്പൗണ്ടിങ് എഫക്ട് വഴി അദ്ദേഹത്തിന് ഈ ഇത്രയും വലിയൊരു എമൗണ്ടിലേക്ക് വരാൻ പറ്റിയത്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു എക്സാമ്പിൾ, നമുക്ക് സുപരിചിതനായിട്ടുള്ള ഇന്ത്യക്കാരനായിട്ടുള്ള രാകേഷ് ജുൻജുൻവാലയുടെ കാര്യമാണ്. അതായത് ഇന്ത്യൻ വാറൻ ബഫറ്റ് എന്ന് പറഞ്ഞ അദ്ദേഹം 1985-ല് 5000 രൂപയ്ക്കാണ് അദ്ദേഹത്തിന്റെ ഇൻവെസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്ത ടൈറ്റാന്റെ ഷെയർ 2022-ലേക്ക് വരുമ്പോൾ അതിന്റെ പ്രൈസ് ഈ പറഞ്ഞ കോമ്പൗണ്ടിങ് എഫക്റ്റ് വഴി വരുന്നത് 11 കോടി രൂപയിലേക്കാണ് ആ 5000 രൂപ ഇതായിട്ട് മാറുന്നത്. ഇതാണ് കോമ്പൗണ്ടിങ്ങിൽ ഉദ്ദേശിക്കുന്നത്. അതായത് ഓവർ the പീരീഡിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഗ്രോ ആവുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത്തെ ടോപ്പിക്കിൽ പറയുന്നത് നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം മണി സേവ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ഒരിക്കലും നമ്മുടെ ഇൻകം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പെൻസസ് മാത്രമാണ്. ഇൻകം നമുക്ക് ചിലപ്പോൾ പല വഴിക്ക് വരാം. അതായത് നമുക്ക് പക്ഷെ അത് റെഗുലർ ആയിട്ട് വരണമെന്നില്ല. നമുക്കൊരു ഡിവിഡൻഡ് ഇൻകം വരാം, നമുക്ക് ഫിക്സ്ഡ് സാലറി ഉണ്ടാവും, നമുക്ക് അതുപോലെ റെന്റൽ ഇൻകം വരാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലേക്ക് ഇൻകം വരാം. പക്ഷെ അതൊരിക്കലും ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കണമെന്നില്ല. Apart from that 9 to 5 job ഒഴിച്ച് ബാക്കി ഒന്നുമില്ല. നമ്മൾ ബിസിനസ് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ നമുക്കൊരിക്കലും ഒരു ഫിക്സ്ഡ് ഇൻകം എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതുപോലെയല്ല നമുക്ക് എക്സ്പെൻസസ് എല്ലാവർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, അതായത് നമുക്ക് നെസസറി ആയിട്ടുള്ള ഒരു എക്സ്പെൻസസ് ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് നെസസറി അല്ലാത്തൊരു എക്സ്പെൻസസ് ഉണ്ടാവും. അതുപോലെ നമ്മൾ ഇപ്പൊ ജസ്റ്റ് നമ്മൾ ലാസ്റ്റ് മന്തിലുള്ള നമ്മുടെ എക്സ്പെൻസസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ പറ്റും എന്തൊക്കെ കാര്യങ്ങൾ നമ്മളിത് ആവശ്യം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യം ഇല്ലായിരുന്നു എന്നുള്ള ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. സോ ബുക്കിൽ അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവിങ്സ് മീൻസ് Expense income minus ego. Ego എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന എക്സ്പെൻസസ് ആണ്. അതായത് നെസസറി അല്ലാതെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന എക്സ്പെൻസസിനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യങ്ങൾ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് റിച്ച് ക്വിക്ക് സ്കീംസ് ഒഴിവാക്കുക എന്നുള്ളതാണ് ഓദർ പറയുന്നത്. അതായത് റിച്ച് ക്വിക്ക് സ്കീംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് കാശുകാരാകാൻ വേണ്ടി ഈ പറഞ്ഞ പല ഹൈ റിച്ച് പോലത്തെ പല പല കമ്പനികളിലേക്ക്, ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പോലുള്ള പല പോൺസി സ്കീമുകളിലേക്ക് അവർ ഹാർഡ് ഏൺ ആയിട്ടുള്ള പൈസ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും, അതായത് ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ ഒരാളെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാം, വേറൊരാളെ എന്റെ ലെഗിൽ വേറൊരാളെ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് പൈസ ഉണ്ടാക്കാം, അങ്ങനെ പറഞ്ഞ് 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 എന്താ പറയാ, നമ്മൾ അവരുടെ ട്രാപ്പിൽ കൊടുന്ന് ചാടിക്കും, നമ്മുടെ പൈസയും പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ അതുപോലത്തെ ഉള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടാതെ നമ്മൾ ഒരിക്കലും എന്താ പറയാ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇപ്പൊ മുമ്പ് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ക്രിപ്റ്റോ ആണെങ്കിൽ പോലും ആളുകൾ വെറുതെ കൊണ്ട് എന്താ പറയാ, ഈ ഷിറ്റ് കോയിൻസിലേക്കും കൊണ്ട് അല്ലെങ്കിൽ മെം കോയിൻസിലേക്കും കൊണ്ട് അതിന്റെ പ്രോജക്റ്റോ കാര്യങ്ങളോ എന്താണെന്നും അറിയാതെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്, അതിന്റെ ബിസിനസ് എന്താണ്, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, കമ്പനി എന്താണെന്ന് പോലും അറിയാതെ ഈ പറഞ്ഞ എന്താ പറയാ, ഏതെങ്കിലും ഒരാൾ, നമ്മൾ അറിയാവുന്ന ഒരാൾ വന്ന് പറഞ്ഞാൽ അതിന്റെ ബേസിൽ നമ്മൾ കൊണ്ടുപോയി നല്ലൊരു എമൗണ്ട് കൊണ്ടുപോയി നിക്ഷേപിച്ച് അവർ ലാസ്റ്റ് അവരെ പൈസയും കൊണ്ട് മുങ്ങി പോകുന്ന ഒരു സിറ്റുവേഷൻസ് വരാറുണ്ട്. സോ നമ്മൾ എപ്പോഴും ലോങ് ടൈംഡ് ആയിട്ടുള്ള റിച്ച് ക്വിക്ക് സ്കീം വിട്ടിട്ട് നമുക്ക് ഒരു എസ്റ്റിമേറ്റ്, നമുക്കൊരു റിട്ടേൺ പ്രതീക്ഷിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു 10 to 12% return വരുന്ന ട്രസ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഗവൺമെന്റ് അണ്ടറിലുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകൾ നമ്മൾ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിക്കിൽ ഓദർ പറയുന്ന വേറൊരു കാര്യമുണ്ട്. നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഫാൻസി കാറിനോ അല്ലെങ്കിൽ വീടുകൾക്കോ സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് എന്താ പറയാ ഒരു എന്താ പറയാ നമ്മളിപ്പോ നമുക്കൊരു റെസ്പെക്റ്റോ കാര്യങ്ങളോ ഒന്നും ലഭിക്കാൻ പോസിബിലിറ്റീസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ നല്ലൊരു ടെസ്ല കാറ് വാങ്ങി, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വലിയൊരു വീട് വെച്ചാൽ പോലും ആളുകൾ ചിന്തിക്കുന്നത് ആ ഒരു വീടിനെയോ അല്ലെങ്കിൽ ആ ഒരു കാറിനെയോ ആണ് അവർ റെസ്പെക്ട് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കൽ പോലും എന്നെ പോലെ ഒരു പേഴ്സണെ ആയിരിക്കില്ല റെസ്പെക്ട്. അതായത് ഞാൻ ആ കാറ് വാങ്ങിയാൽ എങ്ങനെയുണ്ട്, ആ കാറ് സൂപ്പറാണ് എന്നാണ് കൺസിഡർ ചെയ്യുന്നത്. അതാണ് ഇതിൽ സ്പെൻഡിങ്ങിലുള്ള വേറൊരു ചാപ്റ്റർ പറയുന്നത്. ആ ഒരു ചാപ്റ്ററിൽ പിന്നെ പറയുന്ന ഒരു കാര്യം, നമ്മൾ അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരാളിൽ നിന്നൊരു റെസ്പെക്റ്റോ അല്ലെങ്കിൽ നിങ്ങൾ സൂപ്പറാന്നുള്ളൊരു ലേബലോ കാര്യങ്ങളോ ഒന്നും വരില്ല. നമ്മൾ എന്തിൽ സ്പെൻഡ് ചെയ്യുന്നു ആ ഒരു സാധനത്തിലേക്ക് മാത്രമായിരിക്കും എന്താ പറയാ ആളുകളുടെ റെസ്പെക്ട് വരുന്നത്. സോ നമ്മൾ എന്താ പറയാ, നമ്മൾ എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കണം നമ്മുടെ സേവിങ്സിന്റെയും ഈ പറഞ്ഞ മണി മാനേജ്മെന്റിന്റെയും കാര്യത്തിൽ. സോ നമുക്കിനി മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പറയുന്നത് എങ്ങനെ പൈസ സ്പെൻഡ് ചെയ്യണം എന്നുള്ളതാണ്. അതായത് ഈ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പൈസ മണി ഏൺ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്നാമത്തത് ഫ്ലെക്സിബിലിറ്റി, രണ്ടാമത് ടൈം ഫ്രീഡം. അതായത് നമ്മൾ ഒരുപാട് കാശുണ്ടാക്കി, നമുക്ക് ഒരുപാട് വലിയ എന്താ പറയാ വലിയ വീടും കാറുകളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു സാധനങ്ങളൊന്നും യൂസ് ചെയ്യാൻ വേണ്ടി നമുക്ക് സമയമില്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പൈസ ഏൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് യാതൊരു യൂസും ഇല്ലല്ലോ. സോ ഈ ഒരു ചാപ്റ്ററിലെ ഫസ്റ്റ് ഇതിൽ പറയുന്നത് നമുക്ക് ആ ഒരു ഫ്ലെക്സിബിലിറ്റി വേണം. അതുപോലെ തന്നെ നമ്മുടെ പൈസ ഉപയോഗിച്ച് നമുക്ക് വേറൊരാളുടെ ടൈം വാങ്ങാൻ പറ്റണം എന്നുള്ളതാണ്. അതായത് എന്റെ അണ്ടറിൽ ആളുകൾ വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, വേറൊരാളുടെ ടൈം വെച്ച് എന്റെ കമ്പനി റൺ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അതിനാണ് പൈസ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മണി യൂസ് ചെയ്യേണ്ടത്. അതിൽ മെയിനായിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു ഫാക്ടറാണ് ഈ ടൈം എന്ന് പറയുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്കത് എന്താ പറയാ റിട്ടേൺ വരുന്നതാണ്. പക്ഷെ ടൈം എന്ന് പറയുന്ന സാധനം നമുക്ക് ഒരിക്കലും റിട്ടേൺ വരില്ല. സോ നമുക്ക് എന്താ പറയാ ഫ്ലെക്സിബിലിറ്റി, ടൈം, ഈ രണ്ട് കാര്യങ്ങൾക്ക് ആകണം നമ്മൾ മണി കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ഒരു ടോപ്പിക് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കാശ് സമ്പാദിക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് റിസ്ക് എടുക്കേണ്ടി വരും. എന്നാൽ നമ്മൾ സമ്പാദിച്ച കാശ് നമ്മളത് കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ റിസ്ക് എടുക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ കൂടുതൽ ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കണം. അതായത് നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം. അതിൽ ഫോർ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോ എന്താ പറയാ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ഒരാൾക്കാണെങ്കിൽ അവിടുത്തെ ഒരു മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയ ഹൈ മൂവ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. സാധാരണ ഒരു മാക്സിമം ഒരു ആനുവൽ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു 10 to 12% ആ ഒരു ലെവലിലേക്ക് മാത്രമാണ് മാക്സിമം ആനുവൽ മൂവ്മെന്റ് വരുന്നത്. എന്നാൽ ആ ഒരാൾ വേറൊരു കൺസിഡറേഷനിൽ വെച്ച് നോക്കുവാണ്, അയാൾ ഒരു ക്രിപ്റ്റോയിലേക്ക് ഒരു ഇൻവെസ്റ്റർ ആയിട്ട് മാറുവാണെങ്കിൽ അവിടെ എന്ന് പറഞ്ഞ റാപ്പിഡ് മൂവ്മെന്റുകളാണ് നടക്കുന്നത്. 30%, 40% അപ്പ് ആൻഡ് ഡൗണിലേക്കായിരിക്കും പ്രൈസ് മൂവ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ലോജിക്കിലേക്ക് വെച്ച് നിങ്ങൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്റ്റോക്ക് വാങ്ങി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ ഫുൾ എമൗണ്ട് എടുത്ത് എന്താ പറയാ ഈ ഒരു ക്രിപ്റ്റോയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ എന്താ പറയാ അതിലൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അതിലൊരു ഹൈ റിസ്ക് എന്ന് പറഞ്ഞൊരു ഫാക്ടർ അതിനകത്തുണ്ട്, ഈ പറഞ്ഞ സഡൻ വോളറ്റൈൽ മൂവ്മെന്റ് ഉള്ളത് കൊണ്ട്. എന്നാൽ അതിനു പകരം ഈ സ്റ്റോക്കിൽ നിന്ന് വരുന്ന ഡിവിഡൻഡോ അല്ലെങ്കിൽ ഈ പറഞ്ഞ അഡീഷണൽ കോമ്പൗണ്ടിങ് ആയിട്ട് വരുന്ന ഒരു ഇൻകം വെച്ച് മാത്രമാണ് നമ്മൾ ഈ ക്രിപ്റ്റോ പോലത്തുള്ള ഹൈലി വോളറ്റൈൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ എന്താ പറയാ നമുക്ക് ഈ രണ്ടിൽ നിന്നുമുള്ള ഒരു ഗ്രോത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് ഗുഡ് സൈഡ് മാത്രമല്ല ബാഡ് സൈഡും ഉണ്ടാവും. അങ്ങനെ വന്നാൽ പോലും നമ്മൾ സ്റ്റേബിൾ ആയിരിക്കും. കാരണം സ്റ്റോക്ക് പോലെ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള ഒരു സേവിങ്സ് നമ്മുടെ കയ്യിൽ ഉള്ളത് കൊണ്ട്.
ഇനി നമുക്ക് നാലാമത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നാലാമത്തെ ടോപ്പിക്കിൽ പറയുന്നത് നമ്മുടെ പൈസ അല്ലെങ്കിൽ നമ്മൾ ഹാർഡ് ഏൺഡ് ആയിട്ടുള്ള മണി എങ്ങനെയാണ് നമ്മളത് പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ളതാണ്. ഇതില് രണ്ട് സിറ്റുവേഷൻസ് ആണ് പറയുന്നത്. ഒന്നാമത് ടെക്നിക്കൽ സൈഡ് ഓഫ് സിറ്റുവേഷൻസും രണ്ടാമത്തെ ഇമോഷണൽ സൈഡ് ഓഫ് സിറ്റുവേഷൻസും ആണ്. ഈ ടെക്നിക്കൽ സൈഡ് ഓഫ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബിസിനസ്സിലേക്കോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റോക്കിലേക്കോ അല്ലെങ്കിൽ ക്രിപ്റ്റോയിലേക്കോ എവിടെയാണെന്ന് വെച്ചാൽ നമ്മളൊരു റിട്ടേൺ ആഗ്രഹിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു നമ്മുടെ ഒരു മൈൻഡിൽ നമുക്കൊരു എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും, ഒരു 10 to 12% നമുക്ക് റിട്ടേൺ കിട്ടണം എന്നുള്ളത്. എന്നാ നമ്മൾ പല ജിയോഗ്രാഫിക്കൽ പൊളിറ്റിക്കൽ ഇഷ്യൂസ് കാരണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം നമ്മൾ വിചാരിക്കുന്ന ആ ഒരു റിട്ടേൺസ് വന്നില്ല എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നേരെ അത് ഇപ്പൊ എന്താ 10% ഡൗൺ ആയി എന്ന് വിചാരിക്കുക. അങ്ങനെയൊക്കെ വന്നാൽ പോലും നമുക്ക് ഒരിക്കലും എന്താ പറയാ നമ്മുടെ റെഗുലർ ലൈഫിലേക്ക് അതൊരിക്കലും അഫക്ട് ചെയ്യാത്ത എമൗണ്ട് ആയിരിക്കണം നമ്മൾ ഈ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാറ്റഗറി ആളുകളാണ് ഇമോഷണലി ഡൗൺ ആവുന്ന ആളുകൾ. ഇവർ ഈ ഒരു കേസുകളിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആളുകൾ അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ 2-3 ഇയേഴ്സ് വർക്ക് ചെയ്തിട്ട് അവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സമ്പാദ്യം, അതുപോലെ തന്നെ ലോണും അതുപോലെ മുതലായ കാര്യങ്ങൾ കൊണ്ട് അവർ ഏൺ ചെയ്തുണ്ടാക്കുന്ന ആ ഒരു സമ്പാദ്യം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവരുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി, ഫോർ എക്സാമ്പിൾ അവർ ചിലപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമായിരിക്കും, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു ട്രേഡറോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അവർ ഈ ഹാർഡ് ഏൺ ആയിട്ടുള്ള 2-3 ഇയേഴ്സ് അല്ലെങ്കിൽ ലൈഫ് ടൈം സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പൈസ എടുത്ത് ചെയ്യുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു ഡാമേജസ് നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യണം എന്നുള്ളതാണ് ആ ഒരു ഇമോഷണൽ ഇതിൽ പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനിൽ എടുക്കുന്ന ഒരാളാണെങ്കിൽ അവർ എന്താ പറയാ ഒരു 6 months അല്ലെങ്കിൽ 2 years survive ചെയ്യാനുള്ള ഒരു പൈസ ആദ്യം തന്നെ അത് സേവ് ചെയ്ത് വച്ച ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഈ പറഞ്ഞ നമ്മൾ റിസ്കിലേക്ക് അല്ലെങ്കിൽ ജോബ് റിസൈൻ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാർഡ് ഏൺഡ് ആയിട്ടുള്ള ഒരു മണി നഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ നമ്മുടെ ടൈം എനർജി എല്ലാം നഷ്ടപ്പെടുന്നു, നമ്മൾ ഇമോഷണലി ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതർ ഹാൻഡ് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യം തന്നെ നമ്മളൊരു എമൗണ്ട് ഓഫ് മണി നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളൊക്കെ എല്ലാം മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ റിസ്ക് എടുക്കാൻ വരുന്നതെങ്കിൽ എന്താ പറയാ വൺസ് ആ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ശരിയായില്ലെങ്കിൽ പോലും ഈ പറഞ്ഞ എമൗണ്ട് നമ്മൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ഡെയിലി ലൈഫ് സ്റ്റൈലിനുള്ള കാര്യങ്ങൾക്കെല്ലാം ആ ഒരു നമ്മൾ ആദ്യം വെച്ചിരിക്കുന്ന ആ എമൗണ്ട് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യും. സോ വൺസ് ഇത് കാര്യങ്ങളൊന്നും റെഡി ആയില്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ റെഗുലർ ആയിട്ട് നടന്ന് നമുക്ക് നേരെ റിട്ടേൺ ബാക്ക് ടു ജോബിലേക്ക് തന്നെ അല്ലെങ്കിൽ വേറെ എന്താ കാര്യങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ഓഫ് ഗ്രോത്തിലേക്ക് നമുക്ക് പോകാം. ഇനി അടുത്ത കാര്യം പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മളൊരു റീസണബിൾ ആയിട്ട് വേണം നമ്മൾ ഡിസിഷൻസ് എടുക്കാൻ. ഇമോഷണലി ഒരിക്കലും ഒരു ഡിസിഷൻസ് എടുക്കരുത്. ഇതിൽ എക്സാമ്പിൾ ആയിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടില് വീട് പണിയുക എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെയാണ്. കൂടുതൽ ആളുകൾക്കും ആ ഒരു ഇതെന്ന് പറയുന്ന ഒരു ഇമോഷണൽ കണക്ഷൻ ആയിരിക്കും.
ഇതിനകത്തൊരു ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മളൊരു 10-15% ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ 26% ഇൻട്രസ്റ്റ് ഒക്കെ ഹ്യൂജ് ഇൻട്രസ്റ്റ് എടുത്ത് നമ്മൾ മോർഗേജ് എടുത്ത് നമ്മൾ ഒരു വീട് പണിത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാവുന്നതും പിന്നെ ലൈഫ് ടൈം മൊത്തം അത് ആ ഒരു ലോൺ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടി നടക്കുന്നതിന് പകരം നമ്മൾ ഈ മോർഗേജ് അടയ്ക്കുന്ന ആ ഒരു എമൗണ്ട് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിലോ എവിടെയെങ്കിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് ഓൺ ടൈം അത് ഗ്രോ ആയി അതിൽ നിന്നുള്ളൊരു ഇൻകം വെച്ചിട്ട് നമ്മളൊരു വീട് വാങ്ങുന്നത് നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഞാൻ എപ്പോഴും ചിന്തിച്ചു നോക്കാറുണ്ട്. അപ്പൊ ഇവിടെ വരുന്ന ഒരു വീട് വാങ്ങുന്ന ഒരാൾക്ക് എപ്പോഴും വരുന്നൊരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇമോഷണൽ ബോണ്ടാണ് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളതാണ്. പക്ഷെ ഇതില് എന്റെ ഒരു വേ ഓഫ് തിങ്കിങ് എപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകിട്ട് നമ്മുടെ ജോലി കഴിഞ്ഞ് വന്ന് നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നതെങ്കിൽ രണ്ടാണെങ്കിലും ഓക്കെയാണ്. അതായത് നമുക്കിപ്പോ എന്താ പറയാ, നമുക്കൊരു മോർഗേജ് ഉണ്ട്, വീടിന്റെ ലോണിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും എന്റെ ആ ഒരു ജോബ് അതിൽ നിന്നൊരു സേവിങ്സ് എന്നാൽ ഈ ഇവിടുത്തെ ഒരു കാര്യങ്ങളൊന്നും മുടക്കമില്ലാതെ നടന്നു പോകുന്നുണ്ടെങ്കിൽ അതും ഓക്കെയാണ്. അങ്ങനെ ഒരു റീസണബിൾ ആയിട്ട് വേണം ഈ കാര്യങ്ങളിലേക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ. റാദർ ദാൻ നമ്മൾ എന്താ പറയാ, നമ്മളൊരു വലിയൊരു എമൗണ്ട് ഓഫ് നമ്മളെക്കാളും കഴിയുന്നതിനേക്കാളും കൂടുതൽ ഒരു എമൗണ്ട് ലോൺ എടുത്തു വെച്ച് നമ്മൾ നമ്മുടെ ഇൻകത്തിനേക്കാളും കൂടുതൽ, അതായത് വീടെന്ന് പറഞ്ഞ ഒരൊറ്റ ആഗ്രഹത്തിന്റെ ബേസിൽ നമ്മൾ പറയാ നമ്മളെ കഴിയുന്നതിനേക്കാളും കൂടുതലൊരു എമൗണ്ട് ലോൺ എടുത്തു വെച്ച് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താ പറയാ അത് റീസണബിൾ ആയിരിക്കില്ല, അത് റാഷണൽ തോട്ട് പ്രോസസ് ആയിരിക്കും. സോ അതുപോലെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. എപ്പോഴും ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ നോക്കുക. നമ്മുടെ ഇൻകം അതിൻ്റെതായിട്ടുള്ള ഒരു എക്സ്പെൻസിൽ എപ്പോഴും ടാലി ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെയാണ് ഈ ഒരു ബുക്കിൽ മെയിനായിട്ട് പറയുന്നത്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് നമുക്കതെല്ലാം ഒരു എക്സ്ട്രാ കാര്യങ്ങളാണ്. അത് ഒരിക്കലും എന്താ പറയാ ഒരു കോമൺ മാൻ തോട്ട് പ്രോസസ്സിൽ നമുക്കത് കൺസിഡർ ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്കില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബുക്കിൽ പറയുന്നത്. Thanks for watching.